എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
വിശദമായ വാർത്തകളിലേക്ക്. ജില്ലാ പഞ്ചായത്ത് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പുമായി ചേർന്ന് ചുങ്കത്തറ മുട്ടിക്കടവ് ജില്ലാ വിത്ത് കൃഷിത്തോട്ടത്തിൽ നടത്തുന്ന നിറപൊലി കാർഷിക പ്രദർശന മേളയിൽ വൻ ജനത്തിരക്ക്. കൃഷിയുടെ ബാലപാഠം മുതൽ ഏറ്റവും നൂതന സാങ്കേതിക വിദ്യകൾ വരെ പ്രതിപാദിക്കുന്ന മേള കൂടുതൽ അറിവ് നേടാനുള്ള അവസരം കൂടിയാണ് നൽകുന്നത്. സർക്കാർ, പൊതുമേഖലാ, സ്വകാര്യ സ്ഥാപനങ്ങളുടെ നൂറോളം സ്റ്റാളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
നമ്മൾ കേരളയിൽ കൊണ്ട് മണ്ണാ നോക്കട്ടെ. പുഴയോര ചെൽമണ്ണ്, വിലങ്ങോട് മണ്ണ്, വെങ്ങോട് മണ്ണ്, ചാലിയാർ മണ്ണ് ശ്രേണി, അലിപ്പറമ്പ് മണ്ണ് ശ്രേണി.
കൃഷി വകുപ്പിന്റെ വിള ആരോഗ്യ ക്ലിനിക്കിൽ വിവിധ വിളകളെ ബാധിക്കുന്ന രോഗങ്ങൾ, ലക്ഷണങ്ങൾ എന്നിവ കണ്ടു മനസ്സിലാക്കാം. ഒപ്പം പരിഹാര നിർദ്ദേശങ്ങളും നൽകുന്നു. ആത്മയുടെ സ്റ്റാൾ കൃഷി മേഖലയിൽ ആധുനികവൽക്കരിക്കുന്ന സാധ്യതകൾ പരിചയപ്പെടുത്തുന്നു. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലൂടെ കൃഷി കൂടുതൽ ആദായകരമാക്കാനുള്ള പാഠങ്ങൾ പറഞ്ഞു തരുന്നു. കൂൺകൃഷിയുടെ സാധ്യതകളാണ് എടവണ്ണ കൂൺഗ്രാമം പരിചയപ്പെടുത്തിയത്. കൂൺപുര നിർമ്മാണം മുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കൽ വരെ മനസ്സിലാക്കാം. പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ പാം ഇന്ത്യ എണ്ണപ്പന കൃഷി ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ മേന്മ എന്നിവ പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകളും പ്രവർത്തിക്കുന്നു. വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിലിന്റെ സേവനങ്ങൾ പരിചയപ്പെടുത്തുന്ന സ്റ്റാളിൽ വിവിധ ഇനം വാഴകളുടെ ടിഷ്യൂ കൾച്ചർ തൈകൾ, വിത്തുകൾ തുടങ്ങിയവ മേളയിൽ വാങ്ങാൻ കിട്ടും. ശാസ്ത്രീയമായി പഴുപ്പിച്ച പഴവർഗ്ഗങ്ങളും ലഭ്യമാണ്. ഡയറി ഫാം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഫാം ഡിസൈനിങ്ങിന്റെ മുഴുവൻ കാര്യങ്ങളും ചെയ്തു തരുവാൻ കമ്പനികൾ തയ്യാറാണ്. വിവിധ കാർഷിക യന്ത്രോപകരണങ്ങളുടെ പ്രദർശനവുമുണ്ട്. പ്രവർത്തനം മനസ്സിലാക്കാനും സബ്സിഡി നിരക്കിൽ വാങ്ങുകയും ചെയ്യാം. കാർഷിക രംഗത്ത് സൗരവൈദ്യുതീകരണം, പ്രാധാന്യം, നേട്ടങ്ങൾ എന്നിവ അനർട്ടിന്റെ സ്റ്റാൾ വ്യക്തമാക്കി തരുന്നു. വീട്ടുമുറ്റത്ത് മത്സ്യകൃഷികൾ ഉൾപ്പെടെ ശുദ്ധജല മത്സ്യം വളർത്തുന്നതിനുള്ള വിവിധ പദ്ധതികൾ ഫിഷറീസ് വകുപ്പിന്റെ സ്റ്റാളിൽ കണ്ടു മനസ്സിലാക്കാം. ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്കിന്റെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ സ്റ്റാൾ ശ്രദ്ധേയമാണ്. പച്ചക്കറി വിത്തുകൾ, വിവിധ ഇനം തൈകൾ, ജൈവവളങ്ങൾ, ഉപകരണങ്ങൾ, ടിഷ്യൂ കൾച്ചർ ഡിവിഷൻ ഉൽപ്പാദിപ്പിച്ച തൈകൾ എന്നിവ ലഭ്യമാണ്. വനം വകുപ്പിന്റെ വനശ്രീ ഇക്കോ ഷോപ്പിൽ ഉൾവനങ്ങളിൽ നിന്ന് ആദിവാസികൾ ശേഖരിച്ച ഔഷധ ഗുണമുള്ള തേൻ വാങ്ങാനും കിട്ടും. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.